അപ്പോൾ നമ്മൾ ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സംഭവമാണ് ഈ ചൂടത്ത് നമ്മളെ ഷീറ്റ് മേഞ്ഞ വീടുകളിലൊക്കെ മുകളിൽ നിന്നുള്ള താപം അങ്ങനെ നേരെ താഴത്തേക്ക് വരും. ഫാനിട്ട് കഴിഞ്ഞാൽ പോലും നമുക്ക് ടെമ്പറേച്ചർ ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ നമുക്കതിനുള്ളൊരു സിമ്പിൾ സൊല്യൂഷൻ, സീറോ ഇൻവെസ്റ്റ്മെൻറ്റിൽ നമുക്കൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാം. ഓക്കെ, ഇതിനായിട്ട് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത് നമ്മുടെ കിണറിലെ പച്ച വെള്ളമാണ്. ഈ പച്ചവെള്ളം ഇങ്ങനെ ഫാനിൻ്റെ ലീഫിന് താഴെയായിട്ട് അതുകൊണ്ട് ഇങ്ങനെ വയ്ക്കുക. ഇങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിലേക്ക് കാറ്റടിക്കുകയും ഇത് വെള്ളം ഈ ടെമ്പറേച്ചറിനെ തണുപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മുടെ റൂം നല്ല കൂളായി കിട്ടുന്നു. അപ്പോൾ ഈ മെത്തേഡ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ റൂം ടെമ്പറേച്ചർ ഇപ്പോൾ എനിക്ക് വെള്ളം വെച്ചപ്പോൾ തന്നെ നല്ല കുറഞ്ഞ ചൂടായി, ചൂട് കുറഞ്ഞു വരുന്നതായി ഫീൽ ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാവരും ഈ മെത്തേഡൊന്ന് ചെയ്ത് നോക്ക്. Thank you for watching.